നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഭീകരാക്രമണങ്ങൾ ഏതു സമയത്തും ഇന്ത്യയെ കാത്തിരിക്കുകയാണ്. കാരണം ശത്രുരാജ്യങ്ങൾ ഇന്ത്യയെ ലക്ഷ്യമിട്ടിരിക്കുന്നു. പല പദ്ധതികൾ അവർ അണിയറയിൽ ആസൂത്രണം ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനെയൊക്കെ തന്നെ നിഷ്പ്രഭമാക്കാനും തുടക്കത്തിൽ തന്നെ പ്രതിരോധിക്കാനുമായി ഇന്ത്യക്ക് ഇന്ന് കഴിയുന്നുണ്ട്. അതിനുള്ള അത്യാധുനിക സംവിധാനങ്ങൾ കൂടി ഇന്ത്യ രൂപീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനൊരു മുതൽക്കൂട്ടായി തന്നെയാണ് ഭീകരാക്രമണങ്ങളെ പ്രതിരോധിക്കാൻ, മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കാൻ, അതിൻ്റെ തുടക്കത്തിൽ തന്നെ അവസാനിപ്പിക്കാൻ വില്ലേജ് ഡിഫൻസ് ഗാർഡുകൾക്ക് ആധുനിക ആയുധങ്ങൾ കൂടി നൽകാൻ കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് തയ്യാറായിരിക്കുന്നത്. ബഹുമുഖ തന്ത്രത്തിന്റെ ഭാഗമായി ഇനി എവിടെയും വില്ലേജ് ഡിഫൻസ് ഗാർഡുകളെ വിന്യസിക്കാനും സർക്കാർ തീരുമാനിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. കത്വയിൽ നടന്ന വീക്ഷിത് ഭാരതിന് യുവാക്കളെ ശാക്തീകരിക്കുക എന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് ജിതേന്ദ്ര സിംഗ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. ഭീകരാക്രമണങ്ങളെ നേരിടാൻ സർക്കാർ നിരവധി നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. അതിലൊന്നാണ് ഗ്രാമീണ പ്രതിരോധ ഗാർഡുകളുടെ പുനരുജ്ജീവനവും അവരുടെ ആയുധങ്ങളുടെ നവീകരണവും. സൈന്യവും അതിൻ്റെ തന്ത്രം മാറ്റിയിട്ടുണ്ട്. പക്ഷേ അത് പരസ്യമാക്കാൻ ഇപ്പോൾ കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഉറപ്പായും അതിലെ ശക്തമായ തിരിച്ചടിയായിരിക്കും ഇനി ഭീകരർക്ക് നേരിടേണ്ടി വരുന്നത്. ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ജമ്മു കശ്മീർ മേഖലയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. അതിന് പിന്നാലെയാണ് പുതിയൊരു തീരുമാനത്തിലേക്ക് രാജ്യം കടന്നിരിക്കുന്നത്. തീവ്രവാദികളോട് സന്ധി ചെയ്യാൻ ഇന്ത്യ തയ്യാറല്ല. അവരോട് പോരാടുന്നതിന് വേണ്ടിയിട്ടാണ് വില്ലേജ് ഡിഫൻസ് ഗാർഡുകളെ ശാക്തീകരിക്കുന്നത്. ബഹുമുഖ തന്ത്രത്തിന്റെ ഭാഗമായി ഇനിയും ആവശ്യമെങ്കിൽ കൂടുതൽ വില്ലേജ് ഡിഫൻസ് ഗാർഡുകളെ വിന്യസിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യക്കുണ്ടാകുന്ന ഏതൊരു തരം വെല്ലുവിളികളെയും ഫലപ്രദമായി നേരിടാൻ സഹായിക്കുന്നതിന് എസ് എൽ ആർ റൈഫിളുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളായിരിക്കും ഇവർക്ക് നൽകുന്നത്. ജമ്മുകാശ്മീരിലെ കുപ്വാര ജില്ലയിൽ കഴിഞ്ഞ മാസം മച്ചൽ സെക്ടറിൽ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ ബോർഡർ ആക്ഷൻ ടീം നടത്തിയ ആക്രമണം ഇന്ത്യൻ സൈന്യം പാടെ പരാജയപ്പെടുത്തിയിരുന്നു. ആക്രമണത്തിൽ ഒരു ഇന്ത്യൻ സൈനികന് ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ മേജർ റാങ്ക് ഓഫീസർ ഉൾപ്പെടുന്ന നാല് പേർക്ക് പരിക്ക് സംഭവിച്ചു. ഈ വർഷം ജൂലൈ ഇരുപത്തിയൊന്ന് വരെ നടന്ന പതിനൊന്ന് ഭീകരാക്രമണങ്ങളിൽ ഇരുപത്തിനാല് ഏറ്റുമുട്ടലുകളിലുമായി ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്ന കണക്ക് പ്രകാരമാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഇങ്ങനെ ജീവഹാനി ഉണ്ടാകാതിരിക്കാൻ ശക്തമായ തിരിച്ചടി തന്നെയാണ് തുടക്കത്തിലെ നാം നൽകാൻ പോകുന്നത്.